ടുണീഷ്യയിലെ സിദി ബൂസിദ് എന്ന പട്ടണത്തിൽ ഉന്തുവണ്ടിയിൽ പച്ചക്കറി വിൽപ്പന നടത്തിയിരുന്ന മുഹമ്മദ് ബവ് അസീസിയുടെ ആത്മഹത്യയാണ് അറബ് വസന്തത്തിന് തിരികൊളുത്തിയതും അനേകം ഏകാധിപതികളുടെ ഭരണത്തിന് അന്ത്യം കുറിച്ചതും. സിറിയൻ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ സ്വേച്ഛാധിപത്യം അവസാനിപ്പിക്കാൻ കാരണമായതും ഹംസ അൽ ഖാദിബ് എന്ന പതിമൂന്നുകാരന്റെ മരണമാണ്. ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിച്ചവരോടൊപ്പം കസ്റ്റഡിയിലെടുത്ത ഹംസയെ അമ്മയ്ക്ക് തിരികെ കിട്ടുന്നത് ചേതനയറ്റ വികൃതമാക്കപ്പെട്ട ശരീരമായിട്ടായിരുന്നു. ഏകാധിപത്യത്തിനെതിരെ ആളിപ്പടർന്ന ഒരു തീപ്പൊരിയായിരുന്നു കൗമാരക്കാരനായ ഹംസ അൽ ഖാദിബിന്റെ ജീവൻ.
ടൂണീഷ്യൻ പ്രസിഡന്റ് സൈനലുദ്ദീൻ ബെൻ അലിയുടെ കീഴിൽ രാജ്യം കൊടിയ സ്വേച്ഛാധിപത്യത്തിലേക്കും അഴിമതിയിലേക്കും കൂപ്പുകുത്തിയ കാലം. ടൂണീഷ്യൻ തലസ്ഥാനമായ ടൂണീസിലെ തെരുവിൽ ഉന്തുവണ്ടിയിൽ പച്ചക്കറി വിറ്റു നടന്ന ഇരുപത്തിയൊൻപതുകാരനായ മുഹമ്മദ് ബൗസിനി ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്നു. അഴിമതിക്കാരായ നിയമപാലകർ അസീസിയുടെ ഉന്തുവണ്ടിയിൽ നിന്നും സാധനങ്ങൾ എടുക്കുകയും കച്ചവടം നടത്തുന്നതിന് കൈക്കൂലി വാങ്ങുന്നതും പതിവായിരുന്നു. ഒരു ദിവസം കൈക്കൂലി തരാൻ പണമില്ലെന്ന് പറഞ്ഞതിന്റെ പേരിൽ അയാളുടെ ഉന്തുവണ്ടി കച്ചവടം അവർ പൂട്ടിച്ചു. ജീവിതം വഴിമുട്ടിയപ്പോൾ ബൗസിസി തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. അയാളുടെ ആത്മഹത്യക്കെതിരെ ജനം തെരുവിലിറങ്ങി. പ്രതിഷേധം പ്രക്ഷോഭ കൊടുങ്കാറ്റായി രാജ്യമാകെ പടർന്നപ്പോൾ പ്രസിഡന്റ് സൈനലുദ്ദീൻ ബെൻ അലിക്ക് രാജ്യം വിട്ട് ഓടേണ്ടി വന്നു. സ്വേച്ഛാധിപത്യത്തിനെതിരെ രണ്ടായിരത്തി പത്ത് ഡിസംബർ പതിനേഴിന് ടൂണീഷ്യയിൽ രൂപം കൊണ്ട പ്രക്ഷോഭം മുല്ലപ്പൂ വിപ്ലവമെന്ന പേരിൽ അറബ് ലോകമാകെ പടർന്നു. പല ഭരണാധികാരികളും ജനകീയ വിചാരണ നേരിട്ടു. പലരും ജീവനും കൊണ്ട് മറ്റു രാജ്യത്ത് അഭയം തേടി. പല രാജ്യങ്ങളിലും ഏകാധിപത്യ ഭരണത്തിന് അന്ത്യം കുറിക്കാൻ സാധാരണക്കാരനായ മുഹമ്മദ് ഹൗസീസിയുടെ ആത്മഹത്യ കാരണമായി. പതിനാല് വർഷത്തിനിപ്പുറം ഡിസംബർ ഏഴിന് Syria അടക്കിവാണ ഏകാധിപതിയായ ബാഷർ അൽ അസദിനും രാജ്യം വിട്ട് ഓടേണ്ടി വന്നതിന് കാരണവും ഒരു പതിമൂന്നുകാരന്റെ മരണമാണ്. പിതാവും പിന്നെ മകനും അരനൂറ്റാണ്ടിലേറെക്കാലം Syria അടക്കിവാണ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ പോരാടാനിറങ്ങിയവരുടെ പ്രതിഷേധാഗ്നി ആളിക്കത്തിച്ചത് ഹംസ അൽ ഖാദിബ് എന്ന പതിമൂന്നുകാരന്റെ മരണമാണ്. ബാഷർ ഭരണത്തിനെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങിയ തുടക്കകാലം. ജോർദാൻ അതിർത്തിക്കടുത്തുള്ള ദെറ എന്ന ചെറുപട്ടണത്തിലും ഭരണകൂട വിരുദ്ധ പ്രതിഷേധം നടന്നിരുന്നു. ഒരു ദിവസം പാഞ്ഞെത്തിയ ബാഷറിന്റെ പോലീസ് പ്രതിഷേധിച്ചവരെ വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി. അവരുടെ കൂട്ടത്തിൽ ഹംസ അൽ ഖാദിബും അവന്റെ ജ്യേഷ്ഠൻ ഒമറുമുണ്ടായിരുന്നു. ബാഷറിന്റെ സൈന്യത്തിന്റെ തനി സ്വരൂപമറിയാവുന്ന ഹംസയുടെ അമ്മ സമീറ ആധിയിലായി. മക്കൾക്കു വേണ്ടി കരഞ്ഞു തളർന്നിരുന്ന അമ്മയുടെ മുന്നിൽ രണ്ടായിരത്തി പതിനൊന്ന് മെയ് ഇരുപത്തിയൊന്നിന് ഒരു ആംബുലൻസ് വന്നു നിന്നു.
തുണിക്കെട്ടിനുള്ളിൽ ഹംസയുടെ ജീവൻ പോയ കുഞ്ഞു ശരീരമായിരുന്നു. മൃഗീയമായി കൊല ചെയ്യപ്പെട്ട ഹംസയുടെ ശവശരീരത്തെപ്പോലും അവർ അംഗഭംഗം വരുത്തി വികൃതമാക്കിയിരുന്നു. ബാഷർ ഭരണത്തിനെതിരെ ചെറിയ പ്രതിഷേധങ്ങളും ചുവരുകളിൽ പോസ്റ്റർ ഒട്ടിച്ചും എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്ന യുവാക്കളെ ഹംസ അൽ ഖാദിബിന്റെ മൃഗീയ കൊലപാതകം രോഷാകുലരാക്കി. ഹംസയുടെ ചിത്രങ്ങളുമായി അവർ തെരുവിലിറങ്ങി. പതിമൂന്നുകാരന്റെ കൊലപാതകം രാജ്യമെങ്ങും ചർച്ചയായി. കൗമാരക്കാരന്റെ മരണം പലരുടെയും മനസ്സിനെ ഉലച്ചു. അതോടെ ജനരോഷം അണപൊട്ടി. ഇരുപത്തിനാല് വർഷം Syria അടക്കിവാണ ബാഷർ അൽ അസദിന്റെ കിരാത ഭരണത്തിന്റെ അന്ത്യത്തിലേക്ക് നയിച്ച ആഭ്യന്തര യുദ്ധത്തിന് ഒരു കാരണമായത് ഹംസയുടെ മരണമാണ്. ഇതിനിടെ ഹംസയുടെ പിതാവും മരിച്ചു. തടവിലടച്ച ഒമറിനു വേണ്ടി കാത്തിരുന്ന സമീറയ്ക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ ജയിൽ അധികൃതരിൽ നിന്നും ഒരു കുറിപ്പ് കിട്ടി. ഒമർ ജയിലിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടു എന്ന രേഖയായിരുന്നു അത്. ആ പേപ്പർ കഷ്ണം കയ്യിൽ പിടിച്ച് സമീറയെന്ന് നിലവിളിച്ചു കരഞ്ഞു. വിങ്ങിപ്പൊട്ടലിനിടെ അവർ പറഞ്ഞു, ബാഷറെ, ചെയ്തു കൂട്ടിയ പാപത്തിന്റെ പ്രതിഫലം നീയും അനുഭവിക്കും. ഞങ്ങൾ കടന്നുപോയ യാതനയിലൂടെ ഒരു നാൾ നീയും കടന്നുപോകും. ഇന്ന് സമീറ ഒറ്റയ്ക്കാണ്. സമീറയെപ്പോലെ നിരവധി അമ്മമാരാണ് തോരാത്ത കണ്ണീരുമായി സിറിയയുടെ മണ്ണിൽ മരിച്ചു ജീവിക്കുന്നത്.